ഈ റൂം ഒരു സ്റ്റെപ്പായിട്ടാണ് വരുന്നത്. ലാസ്റ്റിലേക്കുള്ള റൂം രണ്ട് വരി കല്ല് വെച്ചിട്ടുള്ളത് ലിൻ്റലിൻ്റെ മുകളിലായിട്ട്. ബാത്റൂമിൻ്റെ ഇതിന് വേണ്ടിയിട്ടാണ് 8 ഇഞ്ച് താഴ്ത്തിയിട്ടുള്ളത്. രണ്ട് ബാത്റൂം. ആ കല്ലിൻ്റെ മേലെ കോൺക്രീറ്റ് വരും, ഷീറ്റിൻ്റെ മേലെ 4 ഇഞ്ച് കോൺക്രീറ്റും വരും. കല്ലിൻ്റെ മേലെ 8 ഇഞ്ച് തന്നെ വരും. ഷീറ്റ് താഴ്ത്തി വാർക്കും. അങ്ങനെ 8 ഇഞ്ച് താഴ്ച ഉണ്ടാവും. മെയിൻ സ്ലാബ് വന്ന് 8 ഇഞ്ച് താഴ്ച ഉണ്ടാവും. പിന്നെ ടൈൽസൊക്കെ വന്നു കഴിഞ്ഞാൽ 4 ഇഞ്ച് താഴ്ച ഉണ്ടാവും. കാലെടുത്ത് വെക്കുമ്പോൾ 4 ഇഞ്ച് താഴ്ച ഉണ്ടാവും. മൊത്തം വരുന്നത് 700 സ്ക്വയർ ഫീറ്റാണ്. 50 ചാക്കിൻ്റെ താഴെ സിമെൻറ്റ് കാണുന്നുണ്ട്. 40, 45. ഇവിടെ കോൺക്രീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. കോൺക്രീറ്റ് കഴിഞ്ഞ സ്ലാബാണിത്. ഇനിയിപ്പോൾ നാളെ വന്ന് സൈഡൊക്കെ പൊളിച്ചിട്ട് ബണ്ടിട്ടണം. ചെറിയ വീടാണ്. രാവിലെ 8 മണിക്ക് തുടങ്ങി 11:30 12 മണിയായപ്പോൾ തന്നെ കഴിഞ്ഞിട്ടുണ്ട്. കറക്റ്റായിട്ട് സിമെൻറ്റ് വന്നത് 39 ചാക്ക് 700 സ്ക്വയർ ഫീറ്റ് വീടിന് വന്നിട്ടുണ്ട്. ബീമുകൾ ഇതൊക്കെ ഉണ്ട്. സ്റ്റെപ്പ് ഉണ്ടായിരുന്നു. ഇതിന് കാണുന്ന താഴത്തുള്ള സ്ലാബിന് 3 സ്റ്റെപ്പ്, പിന്നെ അടിയിൽ നിന്നുള്ള സ്റ്റെപ്പ് ലിൻ്റൽ വരെ കൊടുത്തിട്ടുണ്ട്. ഇതിന് ബണ്ട് കെട്ടാനുണ്ടാവും. വെള്ളം നിർത്താൻ ചുരുങ്ങിയത് 14 ദിവസം ക്യൂറിങ് നടത്തണം. 28 ദിവസമാണ് 100% സെറ്റിംഗ് ആവൽ. എന്നാൽ 14 ദിവസം കഴിഞ്ഞാൽ സൈഡ് ബണ്ട് പൊളിച്ച് ബാക്കി ജോലികളൊക്കെ തുടങ്ങും. ഒരു 90% 80% ആവും കോൺക്രീറ്റിൻ്റെ സ്ട്രെങ്ത്ത്. 100% ആവണമെങ്കിൽ 28 ദിവസം കറക്റ്റ് വെള്ളം വെക്കണമെന്നാണ്. അതൊന്നും നമ്മുടെ നാട്ടിൽ നടക്കണില്ല. Okay, thank you. പ്രിയമുള്ളവരെ, 700 സ്ക്വയർ ഫീറ്റ് വീടിൻ്റെ കോൺക്രീറ്റാണ് നടക്കുന്നത്. കോൺക്രീറ്റ് ഏകദേശം പകുതിയായിട്ടുണ്ട്. 150 കിലോ കമ്പി വന്നു. 45 ചാക്ക് സിമെൻറ്റ് എടുത്തിട്ടുണ്ട്. അത്രയൊന്നും വരില്ല, ബാക്കി ഉള്ളിൽ വർക്കുകളൊക്കെ ഉണ്ട്. കോൺക്രീറ്റ് ചെയ്യുമ്പോൾ കവറിങ് വളരെ ശ്രദ്ധിക്കണം. കമ്പിക്ക് കവറിങ് കൊടുക്കണം. 2 സെൻറ്റിമീറ്ററേയും കമ്പി കവറിങ് ആയിട്ട് കിടക്കണം. ഇത് ബാത്റൂമിൻ്റെത് താഴ്ത്തി വാർത്തതാണ്. 8 ഇഞ്ച് താഴ്ച ഉണ്ടാവും. 10 സെൻറ്റിമീറ്റർ കോൺക്രീറ്റാണ് ഇത് വരുന്നത്.
ആ ഒരു റൂം ഒരു സ്റ്റെപ്പായിട്ടാണ് കിടക്കുന്നത്. അത് അതിലേക്കുള്ള സ്റ്റെപ്പാണ് കാണുന്നത്. രണ്ടും കൂടിയുള്ള സ്റ്റെപ്പായിട്ട് വരും. ഏകദേശം പണി പകുതിയായിട്ടുണ്ട്.
അവിടുന്ന് ജാക്കി വെച്ചിട്ടാക്കിയാണ്. അവിടെ ജാക്കിയൊക്കെ സൗകര്യമില്ല.
9 പേരാണുള്ളത്. നാലാൾ തലക്കും
ഇവിടെ ലോഡ് നടന്നില്ലേ?
രണ്ടാൾ മെഷീനും ബാക്കി മൂന്നാൾ ലോഡിങ്ങിനും. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അത് കൽപ്പണിക്കാരുടെ ചാനലാണ്. നമ്മളെ ബായ് ഇതാ.
ഞാൻ നേരത്തെ കണ്ടില്ലേ സന്ധി.
നിങ്ങളൊക്കെ ഒരു വീട് എടുക്കുകയാണെങ്കിൽ ഏകദേശം ഈ അളവുകൾ മനസ്സിലാക്കി വെച്ചാൽ ഉപകാരപ്പെടും. 45 ചാക്ക് സിമെൻറ്റ്, ഒരു യൂണിറ്റിന് 18 ചാക്ക് സിമെൻറ്റാണ് വരുന്നത്. ഒരു യൂണിറ്റ് എന്ന് പറഞ്ഞാൽ 300 300 അളവിന്. 200 ബൂട്ട് മെറ്റൽ, 200 ബൂട്ട്, 150 ബൂട്ട് എംസാൻഡും അടിച്ചിട്ടുണ്ട്. ബാക്കിയുണ്ടാവും.